ചെറിയ കുട്ടികൾക്കുള്ള സൈക്കിളുകളാണ് കേട്ടത്. ചെറിയ കുട്ടികൾക്കുള്ള സൈക്കിളുകൾ 3 വീലുള്ളതും 2 വീലുള്ളതും എല്ലാം ഉണ്ട്. ചെറിയ സൈസ് മുതൽ അതിൻ്റെ അടുത്ത വലിയ സൈക്കിളുകൾ ലേഡീസിനൊക്കെ ഉള്ള, ലേഡീസ് പെൺകുട്ടികൾക്കുള്ള നല്ല അടിപൊളി മോഡലുകൾ. 16 ഇഞ്ച് സൈക്കിളിനൊക്കെ 115 വരുന്നുള്ളൂ കേട്ടോ. കുറച്ച് വലിയ സൈക്കിളുകളൊക്കെ ഉണ്ട്. 26 ഇഞ്ചിന് 350 ആ റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ 26 ഇഞ്ച് 400-നുണ്ട്. പല റേറ്റിൻ്റെ ഉണ്ട്. വലിയ മോഡല്, വലിയ സൈസുകൾ. 25 26 ഇഞ്ചിൻ്റെ 450-ൻ്റെ. പിന്നെ ഇവിടെ നിന്ന് പോകുന്ന folding cycle ഉണ്ട് കേട്ടോ. 350 രൂപ ഉള്ളത്. folding ആണ്. നമുക്ക് അടിപൊളി സൈസാണ്. സ്പോർട്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് മടക്കി വെച്ചിട്ട് ഉപയോഗിക്കാം. വണ്ടിയിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ടെങ്കിൽ സൗകര്യമുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് വേറെ മോഡൽ സൈക്കിളുകളുണ്ട്. 500 റിയാലൊക്കെ വരുന്നുണ്ട്. പല മോഡൽ സൈക്കിളുകളുണ്ട് കേട്ടോ. സൈക്കിളിന് വേണ്ടിയുള്ള ഹെൽമെറ്റ് കാര്യങ്ങളിതാ, ലോക്ക് ഐറ്റംസുകൾ കേട്ടോ. പിന്നെ സൈക്കിളിന് കാറ്റടിക്കാനുള്ള സൈക്കിൾ പമ്പ്. ഇതുപോലത്തെ ഒരു പമ്പ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വണ്ടികൾ എപ്പോഴെങ്കിലൊക്കെ എയർ കുറവ് കാണിക്കുമ്പോൾ അതിനുപയോഗിക്കാൻ പറ്റും, കാറ്റടിക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ ടൈപ്പാണ് അതിൻ്റെ സിസ്റ്റം വരുന്നത്. എന്താ ഇതിൽ ചെറുത് സൈക്കിൾ അടിക്കാനുള്ളതും വലുത് കാറിനൊക്കെ അടിക്കാൻ പറ്റുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല മോഡലുകളുണ്ട്, കുറഞ്ഞതും കൂടിയ പ്രൈസുള്ള നല്ല മോഡലുകളുണ്ട് കേട്ടോ. വാങ്ങും പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള വാങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിലെ കാറിനും ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള സാധനം നോക്കി വാങ്ങിയാൽ മതി. സൈക്കിളിൻ്റെ മുകളിൽ വെക്കാനുള്ള മൊബൈൽ ഹോൾഡറുകൾ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഐറ്റംസുകൾ, ഗ്ലൗസ് ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. അതുപോലെ ഹോൾഡറിങ് വെച്ചിട്ട് നമുക്ക് സൈക്കിളിന് മൊബൈൽ വെക്കാനുള്ള ഹോൾഡറുണ്ട്. പല മോഡലുണ്ട്. അതുപോലെ ലൈറ്റ് ഐറ്റംസുകൾ. സൈക്കിളിൻ്റെ സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. സീറ്റ് കവറുകൾ, സീറ്റ് ആ മോഡലുണ്ട്.